ഹലോ ഗെയ്സ്, നമ്മൾ ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ സാധനമാണ്. ഇതാണ് സുഡാൻ പിസ എന്ന് പറയും. കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ സുഡാൻ പിസ? ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇപ്പം രാവിലെ എങ്ങനെ കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ തന്നെ. സൂപ്പർ. ഇതാണ് സുഡാൻ പിസ. ഇതിനകത്ത് എഗ്ഗ് വരുന്നുണ്ട്, ചില്ലി വരുന്നുണ്ട്, മല്ലിയില വരുന്നുണ്ട്, കറി ലീവ്സ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി ബെറ്ററാക്കാൻ ഒരു സ്പെഷ്യൽ സ്പൈസസ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ശരി, അതായത് ഈ ഉണക്കവറ്റലില്ലേ, അതായത് നമ്മുടെ വറ്റൽമുളക് പൊടിച്ച് ചേർക്കും അവസാനം അതിൻ്റെ മേളിൽ. അതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടോ, സൂപ്പർ ഗേസ്, നല്ല അടിപൊളി ടേസ്റ്റാണ് സുഡാൻ പിസ്സ. നമുക്കെല്ലാം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന എളുപ്പമുള്ള സാധനമാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ആഹാരം കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികൾക്ക് സുഡാൻ പിസ്സ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ നന്നായിട്ട് കഴിച്ചോളും. ഇത് ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. മുട്ട കഴിക്കാൻ പറ്റാത്ത കുട്ടികളാണോ? സുഡാൻ പിസ്സ കൊടുക്കൂ, ഇതിൽ മുട്ട അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റ് കഴിക്കാത്തവരാണോ? സുഡാൻ പിസ്സ കൊടുക്കൂ, അതിൽ ക്യാരറ്റ് അടങ്ങിയിട്ടുണ്ട്. മല്ലിയില കഴിക്കാത്തവരാണോ? സുഡാൻ പിസ്സ കൊടുക്കൂ, മല്ലിയില അടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് എന്തൊക്കെ ശരീരത്തിന് വേണോ അതെല്ലാം അടങ്ങിയിരിക്കുന്ന വളരെ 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 ശരീരത്തിന് അത്യാവശ്യപരമായ ഒരു കാര്യമാണ് സുഡാൻ പിസ്സ. ഇത് അമൃത് പോലെയാണ്. സുഡാൻ പിസ്സ കഴിച്ചാൽ നമ്മൾ സാധാ പിസ്സ കഴിക്കുന്നുണ്ടല്ല, അമൃത് കഴിക്കുന്ന തുല്യമാണ്. Super guys.